വെൽക്കം ടു പി എസ് സി അശ്വമേധം അപ്പോൾ ഇന്ന് നടന്ന ഡബ്ല്യു സി പി ഒ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ ഈ നോക്കാം ആദ്യത്തെ ക്വസ്റ്റ്യൻ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര് ഓപ്ഷൻ സി ആണ് റൂസോ ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിപ്പിച്ചത് ഓപ്ഷൻ ബി ആണ് ആയില്യം തിരുനാൾ റഷ്യൻ വിപ്ലവം നടന്ന വർഷമേത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം ഒന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടത് സൂററ്റിലാണ് അത് തെറ്റാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണ് രണ്ട് ഡൽഹിയിൽ വിപ്ലവത്തിന്റെ നേതാവ് ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു ശരിയാണ് കാൺപൂരിൽ വിപ്ലവത്തിന്റെ നേതാവ് കൺവർ സിംഗ് ആയിരുന്നു അത് തെറ്റാണ് കാൺപൂരിൽ വിപ്ലവത്തിന്റെ നേതാവ് നാനാ സാഹിബായിരുന്നു അവതിലും ലക്നൌവിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്റത്ത് മഹൽ ആയിരുന്നു അത് ശരിയാണ് അപ്പോൾ തെറ്റായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ് ആൻസർ ഓപ്ഷൻ സി ആണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയതാര് ഓപ്ഷൻ ബി ആണ് വെല്ലസ്ലി പ്രഭു ആണ് കേരളത്തിൽ ഏത് ചരിത്ര സംഭവത്തിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത് ഓപ്ഷൻ ഡി ആണ് വൈക്കം സത്യാഗ്രഹം രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനായിരുന്നു കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകലും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകലും ചർച്ച ചെയ്യാനായിരുന്നു രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ആൻസർ ഓപ്ഷൻ സി ആണ് മൂന്ന് ശരി ലോകത്തിൻ്റെ ദാനിപുര എന്നറിയപ്പെടുന്ന പ്രയരി സ്ഥിതി ചെയ്യുന്നത് എവിടെ പ്രയരി സ്ഥിതി ചെയ്യുന്നത് എവിടെ രണ്ടാമത്തെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത് കാനഡയിലും അമേരിക്കയിലുമായി സ്ഥിതി ചെയ്യുന്നു ആൻസർ ഓപ്ഷൻ എ ആണ് രണ്ട് ശരി ന്യൂഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വൻ്റി രാജ്യ കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വൻ്റിയുടെ പ്രധാന മുദ്രാവാക്യം ആൻസർ ഓപ്ഷൻ ഡി ആണ് മൂന്ന് ശരി ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റൂഖ് സംവിധാനം ചെയ്ത ചലച്ചിത്രം ട്രെയിൻ ടു പാകിസ്ഥാൻ ആണ് ആൻസർ ഓപ്ഷൻ എ ആണ് ഒന്ന് ജമ്മുകാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബഗ്ലീഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു ബഗ്ലീഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു ഓപ്ഷൻ ഡി ആണ് ചിനാബ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷതകൾ ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ് തുറമുഖമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമാണ് അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ അപ്പോൾ നാല് പ്രസ്താവനകളും ശരിയാണ് ആൻസർ ഓപ്ഷൻ ഡി ആണ് എല്ലാം ശരി ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് പറയുന്നവയിൽ ഏതാണ് അപ്പോൾ ഇതിലെ കാർവേ കമ്മിറ്റി മാത്രമാണ് പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ചു ആഗോളവൽക്കരണം നരസിംഹ റിപ്പോർട്ട് എന്നിവ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമുള്ളവയാണ് അപ്പോൾ നാല് മാത്രമാണ് ബന്ധമില്ലാത്ത പ്രസ്താവന ആൻസർ ഓപ്ഷൻ ഡി ആണ് അടുത്തത് ട്രിറ്റിക്കം ഈസ്റ്റിവം ഏതിൻ്റെ ശാസ്ത്രനാമമാണ് ട്രിറ്റിക്കം ഈസ്റ്റ് ഇവം ഏതിൻ്റെ ശാസ്ത്രനാമമാണ് ഓപ്ഷൻ ബി ആണ് ഗോതമ്പ് അടുത്തത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായി ശരിയാണ് ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു അതും ശരിയാണ് ആ സ്ഥാനം മുംബൈ ആണ് അത് ശരിയാണ് നയം നിയന്ത്രിക്കുന്നു അത് തെറ്റാണ് പക്ഷെ ഇവിടെ ഓപ്ഷൻസിൽ ഒന്നും രണ്ടും മൂന്നും ശരിയാണ് എന്നുള്ള ഓപ്ഷൻ ഇല്ല പ്രൊവിഷണൽ ആൻസർ കീഴിൽ ആൻസർ ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻ സി ആണ് എന്നാൽ നാലാമത്തെ പ്രസ്താവന തെറ്റാണ് അപ്പം പ്രൊവിഷണൽ ആൻസർ കീഴിൽ ഒന്നും രണ്ടും നാലും ശരിയാണെന്നാണ് കൊടുത്തിട്ടുള്ളത് അടുത്തത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായി താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത് ഏത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയി താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത് ഏത് ഇന്ത്യ ഇരുപത്തി എട്ട് സ്വർണം നേടി ശരിയാണ് ചൈനയിലെ ഹാൻഷുവിൽ നടന്നു ശരിയാണ് അടുത്തത് ജപ്പാനിൽ നടക്കും അതും ശരിയാണ് ഇതിൽ ഓപ്ഷൻ ബി ആണ് ശരിയല്ലാത്തത് ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരുന്നു അടുത്തത് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത് അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ആരംഭിച്ചു എന്നുള്ള പ്രസ്താവനയാണ് ശരിയല്ലാത്തത് അത്യുൽപാദനശേഷിയുള്ള വിത്തനങ്ങൾ ഉപയോഗിച്ചു ശരിയാണ് ഡോക്ടർ എം എസ് സോമിനാഥൻ നയിച്ചു രാസവളം കീടനാശിനി ഉപയോഗം വർദ്ധിച്ചു അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ് രണ്ട് ശരിയല്ല ഇവിടെ മൂന്നാമത്തെ പ്രസ്താവനയിലും ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ഡോക്ടർ എസ് സോമിനാഥൻ അല്ല എം എസ് സോമിനാഥനാണ് അടുത്തത് അമൃത് കാൽ എന്ന ആശയവുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അമൃത് കാൽ എന്ന ആശയവുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഓപ്ഷൻ എ ആണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് യൂണിയൻ ബഡ്ജറ്റാണ് ബന്ധമില്ലാത്തത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ഓപ്ഷൻ ബി ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം വിദ്യാഭ്യാസ അവകാശം എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ശരിയാണ് രണ്ടായിരത്തി എട്ടിലാണ് ഈ നിയമം നിലവിൽ വന്നത് അത് തെറ്റാണ് രണ്ടായിരത്തി ഒൻപതിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് ഭരണഘടനയുടെ ഇരുപത്തി ഒന്ന് എ എന്ന അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് ശരിയാണ് അപ്പോൾ ഒന്നും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത് ആൻസർ ഓപ്ഷൻ എ ആണ് അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത് ആൻസർ ഓപ്ഷൻ ഡി ആണ് അമേരിക്ക അമേരിക്കയിൽ നിന്നാണ് നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂ എന്നുള്ള ആശയം കടമെടുത്തത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ് ഓപ്ഷൻ ബി ആണ് വി രാമസുബ്രഹ്മണ്യനാണ് ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ് ആൻസർ ഓപ്ഷൻ സി ആണ് മുന്നൂറ്റി താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്തുക ഒന്ന് നാപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശം മൗലികാവകാശമല്ലാതായി മാറിയത് അത് തെറ്റാണ് നാപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് രണ്ട് ഇപ്പോൾ ഭരണഘടനയുടെ ഇരുന്നൂറ് എ എന്ന വകുപ്പിൽ സ്വത്താവകാശം നിലനിൽക്കുന്നു അത് തെറ്റാണ് ഇപ്പോൾ ഭരണഘടനയുടെ മുന്നൂറ് എ എന്ന വകുപ്പിലാണ് സ്വത്താവകാശം നിലനിൽക്കുന്നത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സുപ്രീം കോടതി വിധി പ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതല്ല അത് ശരിയാണ് അപ്പോൾ ശരിയല്ലാത്തത് ഒന്നും രണ്ടുമാണ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് വോട്ടവകാശം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ് ഓപ്ഷൻ ബി ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അറുപത്തി ഒന്നാം ഭേദഗതി സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയം ദേശ താൽപ്പര്യത്തിന് വേണ്ടി യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് ഡാഷ് ആണ് ഓപ്ഷൻ സി ആണ് രാജ്യസഭയാണ് രാജ്യസഭയാണ് സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയം യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് അടുത്തത് ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ച് ഏതാനും പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു ഇതിൽ ശരിയായിട്ടുള്ളത് കണ്ടെത്തുക ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത് വൈസ് പ്രസിഡന്റ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ് ഇംപീച്ച്മെന്റ് നടപടിയിലൂടെയാണ് വൈസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നത് ആൻസർ ഓപ്ഷൻ എ ആണ് ഒന്നും മൂന്നും മാത്രം ലോക തണ്ണീർത്തട ദിനം എന്നാണ് ഓപ്ഷൻ ബി ആണ് ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക അപ്പോൾ ഇതിൽ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ ഒന്നും രണ്ടുമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് നിയമം സെക്ഷൻ നൂറ്റി എൺപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അഞ്ച് അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ് ഒന്നും രണ്ടും മാത്രം കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ടത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണ് ആൻസർ ഓപ്ഷൻ എ ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത് അടുത്തത് മലമ്പനിയുടെ പ്രധാന ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോടുകൂടിയ പനി ഇതിന് കാരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ആൻസർ ഓപ്ഷൻ സി ആണ് ഹീമോ സോയിലാണ് എച്ച് ഐ വി ബാധ കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റ് ഓപ്ഷൻ ബി ആണ് എലിസ ടെസ്റ്റ് പ്രസവശേഷം ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാലാണ് കൊളസ്ട്രോൾ ഇതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഓപ്ഷൻ എ ആണ് ഐ ജി എ ആണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എ ആണ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ ഓപ്ഷൻ ബി ആണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒമ്പത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷൻ ഓപ്ഷൻ എ ആണ് എച്ച് പി വി വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് അപ്പോൾ ഇവയെല്ലാം തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകളാണ് ക്രിപ്റ്റോഗ്ലാനിസ് ഷാജി ഹൊറഗ്ലാനിസ് അബ്ദുൽ കലാമി പാഞ്ചിയോ ഭുജിയ എനിഗ്മാചെന്ന ഗൊല്ലം അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ് എല്ലാം ശരിയാണ് അടുത്തത് ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിന്റെ താപനില മുകളിലുള്ള വെള്ളത്തിന്റെ താപനിലയേക്കാൾ കൂടുതലാണ് കാരണം ഓപ്ഷൻ ബി ആണ് വീഴുന്ന വെള്ളത്തിന്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു വീഴുന്ന വെള്ളത്തിന്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്നു മർദ്ദം കുറഞ്ഞാൽ അത് ഓപ്ഷൻ സി ആണ് കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസ് തിളയ്ക്കുന്നു എങ്കിൽ മർദ്ദം കുറഞ്ഞാൽ അത് കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു പറയുന്നവയിൽ പ്രകാശത്തിൻ്റെ സ്വഭാവമല്ലാത്തത് ഏത് ഓപ്ഷൻ ഡി ആണ് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ് എന്നുള്ളതാണ് പ്രകാശത്തിൻ്റെ സ്വഭാവമല്ലാത്തത് പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമല്ല സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത് ഓപ്ഷൻ എ ആണ് സ്പേസ് എക്സ് സോഡിയം കാർബണേറ്റിൽ ആയനിയുടെ പി എച്ച് മൂല്യം എത്ര ഓപ്ഷൻ ഡി ആണ് ഏഴിന് മുകളിൽ അറ്റോമിക സംഖ്യ ഇരുപത്തി മൂന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടും ആൻസർ ഓപ്ഷൻ സി ആണ് ഡി ബ്ലോക്കിൽ പെടുന്നു തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട് തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട് ആൻസർ ഓപ്ഷൻ എ ആണ് അഞ്ച് ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമേത് ഓപ്ഷൻ ബി ആണ് നിക്രോം രാജാരവി വർമ്മയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക പാശ്ചാത്യ ശൈലിയിൽ നിപുണൻ ശരിയാണ് പ്രശസ്തമായ ചിത്രമാണ് ശകുന്തള അതും ശരിയാണ് കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു ശരിയാണ് അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയാണ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് എൻ ഡി ഗുരുനാഥൻ എന്ന കവിത താഴെ നൽകിയവയിൽ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ് സാഹിത്യ നാലാം ഭാഗം ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതി ഓപ്ഷൻ ബി ആണ് നളചരിതം ആട്ടക്കഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് അപ്പോൾ ഇതിൽ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത് ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യക്ക് നാല് വിക്കറ്റ് ജയം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് മൂന്നാം കിരീടം എന്നിവ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന മൂന്ന് മാത്രമാണ് ആൻസർ ഓപ്ഷൻ ഡി ആണ് ശരിയായ പ്രസ്താവന കണ്ടെത്തുക ആൻ മക്ലൈനിനും നിക്കോൾ അയേസിനും അയേസിനുമൊപ്പമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് നിന്ന് ഫ്ലോറിഡയുടെ തീരക്കടലിൽ ഇറങ്ങിയത് ഒരു യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് സ്പേസ് എക്സ് ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുജ് വിൽമോറും ഭൂമിയിലെത്തിയത് അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവന മൂന്ന് മാത്രമാണ് ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുജ് വിൽമോറും ഭൂമിയിൽ അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ് മൂന്ന് മാത്രം ശരി അപ്പോൾ ഇത്രയും ജി കെ ആണ് ഇന്ന് നടന്ന ഡബ്ല്യു സി ബി ഒ പരീക്ഷയിൽ ചോദിച്ചത് അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്